നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത അറിയിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിരുന്നത്. നമുക്ക് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് പലതരത്തിലും വീഡിയോസൊക്കെ വരുന്നുണ്ട്, നമ്മളും ചെയ്യാറുണ്ട് വീഡിയോസൊക്കെ. ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ തുക വർദ്ധിപ്പിക്കുക എന്നുള്ളത് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ അധ്യക്ഷൻ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് കിസാൻ സമ്മാൻ നിധി തുക വർദ്ധിപ്പിക്കും, ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടി ഉണ്ടാകുമെന്നൊക്കെയുള്ള കാര്യം. പക്ഷേ ഈ ഒരു തുകയൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ജനുവരി മാസം മുപ്പത്തിയൊന്ന് നിങ്ങളാരും മറക്കരുത്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ തുക വർദ്ധിപ്പിച്ചാൽ പോലും ലഭിക്കുകയുള്ളൂ. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്തൊക്കെ വളരെ വലിയ രീതിയിൽ ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കൈപ്പറ്റുന്നവരുണ്ട്. ഇതിൽ അനർഹരായിട്ടുള്ള ആളുകളെയൊക്കെ പിരിച്ചെടുക്കുക പിരിച്ചുവിടുന്നതും അല്ലെങ്കിൽ ഈ ഒരു പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നതുമായിട്ടുള്ള നടപടികളൊക്കെ വളരെ വേഗത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് അർഹതയുള്ള കൂടുതൽ ആളുകൾക്ക് ഈ ഒരു തുക വിതരണം ചെയ്യുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടി കൂടിയാണ്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു അടുത്ത ഗഡു, അതായത് പതിനാറാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ പതിനായിരം രൂപ വരെ ലഭിക്കുവാനുള്ള സാഹചര്യമുണ്ട്. അതായത് ഈ മാസം മുപ്പത്തി ഒന്നാം തീയതിക്കകം ഇ കെ വൈ സി അതുപോലെ തന്നെ ലാൻഡ് സീഡിങ് ഇത് രണ്ടും ഒന്നും ചെയ്തിട്ടില്ലാത്ത ആളുകൾ തീർച്ചയായിട്ടും ഇതൊക്കെ ചെയ്യുക. ഇത് പൂർത്തിയാക്കുന്നതോടുകൂടി നിങ്ങൾക്ക് ഏകദേശം പതിനായിരം രൂപ വരെ ആയിരിക്കും നിങ്ങളുടെ ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യമായിട്ട് ലഭിക്കുക. അതായത് മുടങ്ങിക്കിടക്കുന്ന തുക ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് ലഭിക്കുക എന്നുള്ളൊരു കാര്യം. പല ആളുകൾക്കും ഇതുപോലെ തുക മുടങ്ങിപ്പോയിട്ട് ലഭിച്ചതുണ്ട് ലഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പല ആളുകളും നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ പറയുന്നുണ്ട്. ഇങ്ങനെ കിട്ടിയിട്ടുള്ള ആളുകൾ ഒന്നുകൂടെ ഒന്ന് പറഞ്ഞേക്കുക, വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സ് അറിയിക്കുക. കൂടാതെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, തുക ഈ ഒരു പദ്ധതിയിൽ നിന്ന് അറിയത്തില്ലാത്ത കാരണങ്ങൾ കാരണം പുറത്തു പോയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള നടപടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു തുക കേന്ദ്ര സർക്കാർ നൽകുവാൻ കേന്ദ്ര സർക്കാരും തയ്യാറാണ്. അതുകൊണ്ട് ഈ ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി തന്നെ ഈ ഒരു ലാൻഡ് സീഡിംഗ് ഒക്കെ പൂർത്തീകരിക്കുക. അടുത്ത ഗഡു പതിനാറാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ പതിനായിരം രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഈ മുൻപ് ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്കായിരിക്കും ഇത് ബാധകമായിട്ടുള്ളത്. അല്ലെങ്കിൽ മുൻപ് ഈ കെ വൈ സി ചെയ്തിട്ടുള്ള ആളുകൾക്ക് ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കൂടാതെ അടുത്ത തുക വർധനവാണ്. തുക വർധനവ് എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം വർദ്ധിപ്പിക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ വലിയൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇലക്ഷനൊക്കെ വരുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഈ ഒരു കാര്യങ്ങൾ നമുക്ക് അർഹതയുള്ള ആളുകൾ ഈ ഒരു പദ്ധതി ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയെടുക്കണം. തെറ്റായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഈ ഒരു പദ്ധതിയിലേക്ക് അപേക്ഷിച്ച് തുക വാങ്ങുന്ന ആളുകൾക്ക് ഭൂമി ക്രയവിക്രയം നടത്താൻ സാധിക്കില്ല എന്നുള്ള എന്തെങ്കിലും അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാരണങ്ങൾ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും പറയുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്നും സത്യമല്ല എന്നുള്ളൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. പഴയ രീതിയിലുള്ള പഴയ പലതരത്തിലുള്ള ന്യായീകരണങ്ങൾ അല്ലെങ്കിൽ പലതരത്തിലുള്ള തെറ്റായിട്ടുള്ള അപവാദങ്ങൾ ഇപ്പോഴും ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ഈ ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്നതിന് ഭൂമി കാണിക്കുന്നത് കൊണ്ട് നമ്മുടെ ഭൂമി നമുക്ക് വിൽക്കുവാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുവാനോ ഒന്നും യാതൊരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. വരുന്ന ആളുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അറിയിപ്പുകളും ഉണ്ടാകുമെന്നുള്ളത് മറ്റൊരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളുള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാം. ഇതുവരെയായിട്ടും തുക മുടങ്ങിക്കിടക്കുന്ന, അതായത് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം കൂടി ഒന്ന് വീഡിയോയ്ക്ക് താഴെ ഒന്ന് പറഞ്ഞേക്കുക, മുടങ്ങിക്കിടപ്പുണ്ടെങ്കിൽ. മാത്രമല്ല ജനുവരി മാസം മുപ്പത്തിയൊന്ന് ആരും മറക്കരുത്, ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു തീർക്കുകയും ചെയ്യുക. പതിനായിരം രൂപ വരെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യങ്ങൾ കൈപ്പറ്റുക. അപ്പം വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്.